കോകിലയുമായി വിവാഹിതനായതിന് പിന്നാലെ കൊച്ചി വിട്ടിരിക്കുകയാണ് നടൻ bala. നിലവിൽ വൈക്കത്താണ് ഭാര്യയ്ക്കൊപ്പം bala കഴിയുന്നത്. ഇവിടെ കായലോരത്ത് അതിമനോഹരമായ വീടെടുത്താണ് ബാലയുടെയും ഭാര്യയുടെയും താമസം. വൈക്കത്തെ ജീവിതം വളരെ സന്തോഷകരമാണെന്ന് പറയുകയാണിപ്പോൾ bala. എന്തുകൊണ്ടാണ് താൻ കൊച്ചി വിട്ട് വൈക്കത്തേക്ക് വന്നതെന്നും bala പ്രതികരിച്ചു. വൈക്കം ക്ഷേത്രത്തിൽ ഭാര്യ കോകിലയ്ക്കൊപ്പം സന്ദർശനം നടത്തി മടങ്ങവെയാണ് ബാലയുടെ പ്രതികരണം. നടന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇപ്പോൾ ഞാൻ വേറൊരു ലോകത്തിലാണ് ജീവിക്കുന്നത്. ആദ്യം കോകില എന്റെ ജീവിതത്തിൽ വന്നപ്പോൾ കൊച്ചിയിലെ ആ വീട്ടിൽ കഴിഞ്ഞപ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ മലയാളികൾ എന്താണ്, സ്നേഹം എന്താണ്, ദൈവം എന്താണ് എന്നൊക്കെ ഞാൻ ഇഷ്ടപ്പെട്ടു. ചില വീഡിയോസ് എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കി. ഇത്രയും നാൾ എല്ലാവരെയും സ്നേഹിച്ചിട്ട് ചെറിയൊരു കാര്യം കൊണ്ട് ഒറ്റ നിമിഷം കൊണ്ട് ഞാൻ എല്ലാവർക്കും അന്യനായിപ്പോയി. അത് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ബഹളമില്ലാത്ത ജീവിതമാണ് ഇവിടെ. സ്കൂൾ കെട്ടുന്നു, ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് സഹായം ചെയ്യുന്നു, ക്യാൻസർ രോഗിക്ക് സഹായം ചെയ്യുന്നു, കുടുംബശ്രീക്ക് സഹായം കൊടുക്കുന്നു. ഞാൻ ഏത് ഭൂമിയിൽ ചവിട്ടിയാലും അവിടെ നന്നായിരിക്കും. ഞാൻ നല്ലവനാണ്, റൊമ്പ നല്ലവനല്ല, ആരെയും ദ്രോഹിച്ചിട്ടില്ല. ഇപ്പോഴും പറയുന്നു, എല്ലാ ഞായറാഴ്ചയും എന്നെ കാണാൻ ആള് വരും. ഭക്ഷണവും മരുന്നുമൊക്കെ ചോദിച്ച് വിളിക്കും. ചെയ്യേണ്ടവരൊന്നും ചെയ്തു കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് ചെയ്യേണ്ടി വരുന്നത്. ഇപ്പോൾ ഞാൻ സന്തോഷത്തോടെ ഈ സ്വർഗത്തിൽ കഴിയാനാണ് ഇഷ്ടപ്പെടുന്നതെന്നും bala പറഞ്ഞു. ഇതിനിടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന ചോദ്യത്തിന് ഒരുത്തൻ വരും എന്ന് ചിരിച്ചുകൊണ്ട് മറുപടി നൽകി bala മടങ്ങി. ഇതിനിടയിൽ പുതിയ വീട് എത്ര കോടിയുടേതാണ് എന്ന ചോദ്യം ഉയർന്നപ്പോൾ അത് പറയാനാകില്ല എന്നും കോകിലയുടെ ആസ്തി എത്രയാണെന്ന് അറിയുമോ എന്നുമായിരുന്നു ചിരിച്ചുകൊണ്ട് bala ചോദിച്ചത്. അതേസമയം നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുമായി രംഗത്തെത്തിയത്. ബാലയുടേത് നല്ല മനസ്സാണ് എന്നാണ് ചിലർ കുറിച്ചത്. bala നല്ല മനുഷ്യനാണ്, പക്ഷേ പണം കൊടുത്ത് സ്നേഹം വാങ്ങരുത് എന്നാണ് മറ്റു ചിലർ കുറിച്ചത്. ഇയാളുടെ ആസ്തി കണക്ക് ഇനിയും തീർന്നില്ലേ എന്ന പരിഹാസങ്ങളും ചിലർ ഉയർത്തുന്നുണ്ട്. അതേസമയം സൂര്യ നായകനാക്കി ശിവ സംവിധാനം ചെയ്ത kanguva തിയേറ്ററുകളിൽ പ്രദർശനം തുടരുമ്പോൾ ശിവയുടെ സഹോദരനാണ് നടൻ bala. ശിവയ്ക്കും തമിഴിലെ താര സഹോദരന്മാരായ സൂര്യയ്ക്കും കാർത്തിക്കും ഒപ്പമെടുത്ത ഒരു ചിത്രം bala കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. ഒരു ഫോട്ടോ കാണിക്കാം എന്ന ആമുഖത്തോടെ പങ്കുവച്ച വീഡിയോയിലാണ് ഈ ചിത്രം bala കാണിച്ചത്. കരൾമാറ്റ ശസ്ത്രക്രിയ നടക്കുന്ന സമയത്തായിരുന്നു ചിത്രീകരണം നടന്നത്. അതിനാലാണ് കങ്കുവയിൽ അഭിനയിക്കാൻ കഴിയാതെ പോയതെന്നും അടുത്ത ഭാഗത്തിൽ ഉറപ്പായും ഒരു വേഷം ചെയ്യുമെന്നും bala പറഞ്ഞു. ബാലയുടെ വീഡിയോയിലെ പ്രശസ്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. kanguva റിലീസായി. അദ്ദേഹത്തിന്റെ ചേട്ടനാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഭയങ്കര സന്തോഷം. തിയേറ്ററിൽ പോയി പടം കണ്ടു. അതോടൊപ്പം വ്യക്തിപരമായ ഒരു കാര്യം കാണിക്കണമെന്ന് തോന്നി. എന്റെ ലിവർ ട്രാൻസ്പ്ലാന്റിന്റെ സമയത്തായിരുന്നു കങ്കുവയുടെ ഷൂട്ട് നടന്നത്. ഞാനൊരു ഫോട്ടോ കാണിക്കാം. അമൂല്യമായ ഒരു ഫോട്ടോയാണത്. 30 വർഷം മുൻപെടുത്ത ഫോട്ടോയാണ്. സൂര്യയും കാർത്തിയും എന്റെ ഏട്ടനും ഞാനുമൊക്കെ ഒരുമിച്ച് ഈ ഫോട്ടോയിലുണ്ട്. ഞാനാണ് ഇളയത്. ചരിത്രം ആവർത്തിക്കും. ഞങ്ങൾ ഒരുമിച്ച് പടം ചെയ്യുമെന്ന് ഓർത്തില്ല. പക്ഷേ kanguva പാർട്ട് 1-ൽ ഞാനില്ല. വിധി പോലെ നടക്കട്ടെ, നോക്കാം. നല്ലൊരു ചിത്രമാണ് kanguva. ഞാൻ വളരെയധികം സന്തോഷവാനാണ്. അതൊരു ചരിത്ര സിനിമയാണ്. ഒരു ചരിത്ര സിനിമയിൽ അഭിനയിക്കുക എന്നത് എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്.
അതെന്റെ ചേട്ടനൊക്കെ അറിയാം. പൂർണ്ണ ശാരീരിക മാനസിക ആരോഗ്യത്തോടെ ഇരിക്കുമ്പോഴേ അത്തരം കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റൂ. നമുക്ക് നോക്കാം, kanguva 2 വരട്ടെ, വൈകാതെ വരും. ഈ സിനിമയെക്കുറിച്ച് തുറന്ന് സംസാരിക്കാം. സത്യം പറഞ്ഞാൽ സിനിമ തുടങ്ങിയ ആദ്യ ഒരു 15 മിനിറ്റ് കണ്ടപ്പോൾ പേടിച്ചുപോയി. ഒരു ഉഷാറില്ലാത്തതുപോലെ തോന്നി. ഒരിടവേള എടുത്തപ്പോൾ ഒരാത്മവിശ്വാസം വന്നു. 2024-ലാണ് കഥ ആരംഭിക്കുന്നത്. അതൊന്നും മനസ്സിലായില്ല. പിന്നെ ഫ്ലാഷ് ബാക്കിലേക്ക് പോകുമ്പോഴാണ് ഇത്രയും വലിയ സംഭവമാണെന്ന് മനസ്സിലായത്. സെക്കൻഡ് ഹാഫിലെ ചില സീൻ കണ്ട് അറിയാതെ കൈയടിച്ചു പോയെന്നും bala വീഡിയോയിൽ പറയുന്നുണ്ട്. News desk, Kerala Kaumudi.